ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ വിനോദ് ചേട്ടന്റെ ഹോട്ടൽ കല്യാണപ്പുരയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ നിലമ്പൂർ ചക്കാലക്കുത്ത് റോട്ടിലുള്ള വല്ലാഞ്ചിറ ആയുർവേദ ഫാർമസി കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ഹോട്ടൽ കല്യാണപ്പുര. അപ്പോൾ നമുക്ക് ഇന്ന് അതിന്റെ വിശേഷങ്ങൾ അല്പം പങ്കുവെക്കാം. അലി നെയ്വടൊക്കെ കഴിച്ച് മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കടക്കാം. കയറുമ്പോൾ തന്നെ വലത് ഭാഗത്ത് നിലമ്പൂരിന്റെ ഭംഗി ഉണർത്തുന്ന ഒരുപാട് ഫോട്ടോകളും കല്യാണപ്പുരയുടെ ഒരു അതിമനോഹരമായ ലോഗോയും കാണാം. അതുപോലെ അകത്തേക്ക് ചെല്ലുമ്പോൾ ഏകദേശം 10-20 ആളുകൾക്ക് ഒരുമിച്ച് ഇരിക്കാൻ പറ്റുന്ന സിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. കല്യാണപ്പുരയുടെ ലോഗോ അതിങ്ങനെ ഉദിച്ച് നിൽക്കുകയാണ്. അതുപോലെ ചുമരിലൊക്കെ നല്ല ചിത്രപ്പണികൾ നമുക്ക് കാണാം, നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല നാടൻ വിഭവങ്ങളായ ചോറും കറികളും അതിലേക്കുള്ള ഉപ്പേരികളും, അതുപോലെ തന്നെ നമുക്ക് വേണ്ട ബീഫ് വേണമെങ്കിൽ ബീഫ്, അതുപോലെ പലതരം ഉപ്പേരികളുണ്ട്, അതുപോലെ കറികളുണ്ട്, മീൻ കറി, സാമ്പാർ, അതുപോലെ പച്ചടി, കിച്ചടി, പിന്നെ മീൻ, പലതരം മീനുകൾ പൊരിച്ചതായിട്ടും കറിയായിട്ടും ഒക്കെ ഉണ്ട്. അതുപോലെ മറ്റു വിഭവങ്ങളായ ബിരിയാണി, പൊറോട്ട, ചപ്പാത്തി, വെള്ളപ്പം, ഇഡ്ഡലി, നൂലപ്പം, അങ്ങനെ പലതരം വിഭവങ്ങൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് കയറണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.